നമസ്കാരം. അത്തം നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കാണെങ്കിൽ അത്തം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലങ്ങൾ ഉണ്ടാകും. പൊതുവായിട്ട് അത്തം നക്ഷത്രത്തിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അതിൻ്റെ 90% സ്ത്രീകൾക്ക് ലഭിക്കാറുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ കണ്ണുകളും കാതുകളൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളതായിരിക്കും. കണ്ണ് കാതൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളതായിരിക്കും അത്തം നക്ഷത്രക്കാർ. കൂടുതൽ സ്ത്രീകളാണെങ്കിൽ കൂടുതൽ ലജ്ജാവതികളായിരിക്കും അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ. കുടുംബജീവിതത്തിലും സ്വഭാവ ഔദ്യോഗിക ജീവിതത്തിലൊക്കെ അസാമാന്യമായ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും പരസ്പരം പൊരുത്തപ്പെടാൻ കഴിവുള്ളൊരു നക്ഷത്രക്കാരാണ് അത്തം നക്ഷത്രക്കാർ. ഇടയ്ക്ക് കുറച്ചു കാലം സ്വൈര്യക്കേടും ചിലപ്പോൾ വേർപെട്ട് ജീവിക്കുന്നൊരവസ്ഥ വന്നാലും പിന്നീട് ഒരുമിച്ച് ജീവിതാവസാനം വരെ ഒരുമിച്ച് ജീവിക്കുന്നൊരവസ്ഥ വരാറുണ്ട്. ഭാര്യമാർ കഴിവുറ്റവർ, അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ ഭാര്യമാർ സ്ത്രീകൾ അസാമാന്യം കഴിവുറ്റവരും ലളിത ശാസ്ത്രീ ഹൃദയരുമാണ്. ഇവർ നിഷ്കളങ്ക ഹൃദയരാണ് എങ്കിൽ പോലും ഇവരുടെ ചിരിക്കൊരു സവിശേഷതയുണ്ട്. ആരെയും ആകർഷിക്കാനുള്ളൊരു കഴിവുള്ളവരാണ് അത്തം നക്ഷത്രത്തിലുള്ളവർ. എന്ത് കാര്യവും വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കാനുള്ള ഒരു കഴിവും പ്രാഗൽഭ്യവും ഇവർ കാണിക്കാറുണ്ട്. ഉപദ്രവകാരികളല്ല ഇവർ, ഉപദ്രവം ചെയ്യാറില്ല എങ്കിലും അവസരത്തിനനുസരിച്ച് ചിലപ്പോൾ ഇവർ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്തു പോകാറുണ്ട്. വളരെ സഹായവും സേവനവും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വത്തിനുടമയാണ് അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർക്ക് ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ സ്ഥിരമായൊരു ഉയർച്ച ഉണ്ടാവില്ല. ഒന്ന് കയറും താഴേക്ക് ഇറങ്ങും, ഒന്ന് കയറും താഴേക്ക് ഇറങ്ങും. അങ്ങനെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ സ്ഥിരമായിട്ടൊരു ഉയർച്ചയുള്ളൊരു നക്ഷത്രമല്ല ഈ അത്തം നക്ഷത്രക്കാർ. കൂടെ കൂടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ, നല്ലതും വരാം ചീത്തയും വരാം, അങ്ങനെ കയറി ഇറങ്ങിയിരിക്കുന്നൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രക്കാർ. ഇവർ സ്ഥിര സമ്പന്നരാണെന്ന് പറഞ്ഞാലും ഇവരുടെ പ്രവൃത്തി മൂലം ചിലപ്പോൾ ഇവർക്ക് ധനവും സമ്പത്തും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടാകാറുണ്ട്. ദുരനുഭവങ്ങൾക്കിടയിൽ യാദർശികമായിട്ട് ഉയർച്ച ഇവർക്ക് ചിലപ്പോൾ വീണ്ടും ഉണ്ടാകാം. ഒരിക്കലും ഇവർ പണമൊക്കെ നഷ്ടപ്പെട്ട് നശിച്ചു പോയാലും പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അനുഭവം കൊണ്ട് ഇവർക്ക് വീണ്ടും ഒരു ഉയർച്ച വരും. കുറച്ചു കാലം കഴിഞ്ഞൊരു എന്തെങ്കിലും ഒരു ദൗർഭാഗ്യം വരുന്ന കഴിയുമ്പോൾ വീണ്ടും ഇവർ താഴേക്ക് പോകും. ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിരിക്കുന്നൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഈ നക്ഷത്ര ജാതകന് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും ജലഭയം ഉണ്ടാകും. ജലഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിൽ പോയി മരിക്കാനോ ജലത്തിൽ പെട്ട് അകപ്പെടാനോ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും. അഞ്ചാം വയസ്സിൽ വൃക്ഷത്തിൽ നിന്ന് വീണ് പരിക്ക് പറ്റാം. അഞ്ചാമത്തെ വയസ്സിൽ അത്തം നക്ഷത്രക്കാർക്ക് മരത്തിൽ നിന്ന് വീഴാൻ യോഗം കാണുന്നു. 25-ാമത്തെ വയസ്സിൽ കള്ളന്മാരിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവാം. ചിലപ്പോൾ വല്ല വീട്ടിൽ വല്ല കള്ളൻ കയറുമോ, അല്ലെങ്കിൽ ഇവരിയ്ക്കുന്നിടത്ത് കള്ളന്മാർ കയറുമോ, അല്ലെങ്കിൽ ഇവരുടെ സാധനങ്ങൾ എന്തെങ്കിലും കള്ളന്മാർ കൊണ്ടുപോവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസ്ഥ 25-ാമത്തെ വയസ്സിൽ സംഭവിക്കാം. 33-ാമത്തെ വയസ്സിൽ സർക്കാരിൽ നിന്ന് ഇവർക്ക് ദോഷകരമായ ചില അനുഭവങ്ങളുണ്ടാകാം. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിലും മറ്റേതെങ്കിലും തരത്തിലൊക്കെ ആണെങ്കിലും 33-ാമത്തെ വയസ്സിൽ ഇവർക്ക് ചില ദോഷാനുഭവങ്ങൾ സർക്കാരിൽ നിന്ന് ലഭിക്കാം. 50-ാം വയസ്സിൽ ഇവർക്ക് വാതരോഗം പിടിപെടാം. കഷ്ടപ്പാടുകൾ 57-ാം വയസ്സിൽ വഞ്ചനയിൽപ്പെട്ട് കഷ്ടപ്പാടുകൾ നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. 50-ാം വയസ്സിൽ വാതരോഗം, 57-ാം വയസ്സിൽ ഇവർക്ക് ചില ചതിയിൽപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരാം. 68-ൽ ഇവർ പല രോഗങ്ങൾ കൊണ്ട് വിഷമതകൾ അനുഭവിക്കും.